Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
കാര്യപുരുഷ കരേണ്യ ലക്ഷ്യം സമ്പദായത എന്ന ചാണക്യനീതിയിലെ സമ്പദ് വ്യവസ്ഥയുടെ കാവ്യം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. വില്വാദ്രിയുടെ സുസ്ഥിര വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളുടെ ആകാശത്തിലേക്ക് ഒരു കിളിവാതിൽ കൂടി തുറന്നിട്ടുകൊണ്ട് മറ്റൊരു സാമ്പത്തിക വർഷത്തെ കൂടി നമ്മൾ വരവേൽക്കുകയാണ്. മുൻവർഷത്തെ പദ്ധതികളെ അടിസ്ഥാനപ്പെടുത്തിയും നിർബന്ധിതമായി വകയിരുത്തേണ്ട മേഖലകൾ ആവശ്യമായ വകയിരുത്തലുകളും ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളിൽ അധിഷ്ഠിതമായ പദ്ധതികളും ഉൾപ്പെടുത്തി പരിമിതികളും സാധ്യതകളും തിരിച്ചറിഞ്ഞ് സംസ്ഥാന ഗ്രാന്റുകളും തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും മറ്റ് വരുമാന മാർഗങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കല്പിക കണക്കുകളും ഊതിപ്പെരുപ്പിച്ച വരവ് ചെലവ് കണക്കുകളും ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിലവിൽ വിജയകരവും ഫലപ്രദവുമായി നടപ്പിലാക്കി വരുന്ന എല്ലാ പദ്ധതികളും തുടരുന്നതോടൊപ്പം തന്നെ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിനും തുക വകയിരുത്തുന്നതിന് പ്രത്യേകം ശ്രമിച്ചിട്ടുണ്ട്. വികേന്ദ്രീകൃത ആസൂത്രണ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന കുതിപ്പ് ലക്ഷ്യം വെച്ച് വൃദ്ധരും സ്ത്രീകളും കുട്ടികളും ഭിന്നശേഷിക്കാരും അടിസ്ഥാന ജനവിഭാഗങ്ങളും ഉൾപ്പെടെ സമസ്ത ജനവിഭാഗത്തെയും ചേർത്ത് നിർത്താൻ ഈ ബജറ്റിന് സാധിക്കും എന്ന ഉത്തമ വിശ്വാസത്തോടെ ബജറ്റിൻ്റെ ബജറ്റിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കട്ടെ. തലചായ്ക്കാൻ ഒരിടം എന്ന ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്ന സാഫല്യം തന്നെയാണ് ഈ ബജറ്റ് ഊന്നൽ നൽകുന്ന പ്രധാന പദ്ധതി. ലൈഫ് ട്വൻ്റി ട്വൻ്റിയിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേർക്ക് എഗ്രിമെൻ്റ് വെക്കാനും നൂറ്റി എൺപത്തി ആറ് ആളുകളുടെ പണി വീട് പണി പൂർത്തീകരിക്കാനും സാധിച്ചുകൊണ്ട് ലൈഫ് പദ്ധതി നടപ്പിൽ നടത്തിപ്പിൽ ജില്ലയിലെ മുന്നിലെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ലൈഫ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ബാക്കി വരുന്ന ഇരുന്നൂറോളം ഗുണഭോക്താക്കളുമായി എഗ്രിമെൻറ്റിൽ ഏർപ്പെടുക എന്ന വലിയ ദൗത്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അതോടൊപ്പം പി എം എ വൈ പദ്ധതിയിൽ നാൽപ്പത്തെട്ടോളം ഗുണഭോക്താക്കൾ കൂടി രജിസ്റ്റർ ചെയ്യിപ്പിച്ച് ഭവനരഹിതരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്താൻ ആദ്യഘട്ടത്തിൽ ആവശ്യമായ മുഴുവൻ സംഖ്യയായ അറുപത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തി മറ്റു സംയോജന മേഖലകളിൽ നിന്ന് കിട്ടുന്ന സംഖ്യ കൂടി കൂട്ടിച്ചേർത്ത് ഏഴ് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ലൈഫ് പദ്ധതിക്ക് വേണ്ടി വകയിരുത്തുന്നു. ഭവന നിർമ്മാണങ്ങൾ പൂർത്തീകരണത്തിലേക്ക് അടുക്കുമ്പോൾ നിർമ്മാണ മേഖലയിൽ പുത്തൻ ഉണർവേകാനും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് നീതിയുക്തമായ സാമ്പത്തിക വിതരണം ഉറപ്പാക്കി ഓരോ കുടുംബത്തിനും സംതൃപ്തമായൊരു പുഞ്ചിരി സമ്മാനിക്കാൻ നമുക്ക് സാധിക്കും. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും പ്രധാന ഉത്തരവാദിത്വവും അനിവാര്യ ചുമതലയുമാണ് മാലിന്യ സംസ്കരണം. സംസ്ഥാന സർക്കാർ മാലിന്യമുക്തം നവകേരളം എന്ന ജനകീയ ക്യാമ്പയിൻ നടപ്പിലാക്കി വരുന്നു. thiruvilwamala ഗ്രാമപഞ്ചായത്തിലും അതിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മെല്ലയൻ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കട്ടെ, ഉയരട്ടെ അതിലൊരു മരത്നമാം നവയുഗത്തിന്റെ പ്രഭാത ശങ്കുലി എന്ന കവിവചനത്തിന്റെ ആത്മവിശ്വാസം നമ്മുടെ ഓരോരുത്തരുടെയും ശുചിത്വ സങ്കല്പങ്ങൾക്ക് ഫലപ്രാപ്തി പകരട്ടെ എന്ന് പ്രത്യാശിക്കാം.
ക്യാമറകളും ബിന്നുകളും ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകളും ഒരു പരിധിവരെ ഫലം കണ്ടു എന്ന് ആശ്വസിക്കുമ്പോഴും ഈ മേഖലയിൽ ഇനിയുമേറെ മുന്നേറാനുണ്ട്. ബൊക്കാഷി ബക്കറ്റ് എന്ന ജൈവമാലിന്യ സംസ്കരണ ഉപാധി കൂടുതൽ ഇടങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ട വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത് സുസ്ഥിര വികസന സങ്കല്പങ്ങൾക്ക് പതിമൂന്ന് വിഷയമേഖലകളായി തിരിക്കുകയും ഓരോ സാമ്പത്തിക വർഷവും രണ്ട് വിഷയമേഖലകളിൽ ഫലപ്രാപ്തി കൈവരിക്കുന്നതിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കുടിവെള്ളവും ശുചിത്വവും എന്ന മേഖലയ്ക്ക് ശേഷം ഈ സാമ്പത്തിക വർഷം ആരോഗ്യ ഗ്രാമവും കുട്ടികളുടെ സൗഹൃദ ഗ്രാമവും എന്നീ വിഷയമേഖലകൾക്കും പ്രാധാന്യം നൽകുന്നു. കുട്ടികളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകുന്ന നീന്തൽ പരിശീലനവും നടപ്പിലാക്കിയിട്ടുണ്ട്. തിരുവില്വാമല എൽ പി സ്കൂളിൽ മൈതാന നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിന് ശേഷം കുട്ടികളുടെ പാർക്ക് എന്ന പദ്ധതിക്കും തുക കണ്ടെത്തിയിട്ടുണ്ട്. ആരോഗ്യ ഗ്രാമം എന്ന വിഷയമേഖലയിൽ വലിയ നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കാൻ സാധിച്ചു. എല്ലാ വനിതകൾക്കും മെൻസ്ട്രൽ കപ്പ് എന്ന എന്നതിന് ശേഷം എല്ലാ വനിതകൾക്കും യോഗ പരിശീലനം എന്ന ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആരോഗ്യ മേഖലയിൽ വലിയ പ്രവർത്തനങ്ങൾക്ക് ചാലകശക്തിയായി മാറുന്ന ആശാ വർക്കർമാർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ അധിക ഓണറേറിയവും ഇൻഷുറൻസും നൽകുന്നതിന് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വകയിരുത്തുന്നു. കിഴക്കൻ മേഖലയിൽ ആരോഗ്യ സബ് സെന്റർ എന്ന ഏറെക്കാലത്തെ ആവശ്യം ഭൗതിക സാഹചര്യങ്ങൾ പുരോഗമിച്ചു വരുന്നു. ആയതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ട സംഖ്യയും കണ്ടെത്തിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ മേഖലകളിലെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ജലജീവൻ പദ്ധതി നടപ്പിലാക്കി വരുന്നുവെങ്കിലും അതിൻ്റെ ഭാഗമായി ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ തകർച്ചയിലാണ്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വാട്ടർ അതോറിറ്റിയുമായി കരാറേർപ്പെട്ട് പൈപ്പ് ലൈൻ വ്യാപനം നടന്ന സ്ഥലങ്ങളിലും റോഡ് പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് തുക വകയിരുത്തുന്നു. കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമം ഭൗമസൂചികൾ ഇടം പിടിച്ചിട്ടുള്ളതാണ്. കൈത്തറി നെയ്ത്തിനൊപ്പം നിരവധി ആളുകൾ പ്രിന്റിംഗ് മേഖലയിൽ ഏർപ്പെടുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും തൊഴിൽ മേഖല നിലനിർത്തേണ്ടത് അനിവാര്യതയാണ്. പ്രിന്റിംഗ് തൊഴിലിൽ ഏർപ്പെടുന്നവർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി വാങ്ങി വരുന്ന മുറയ്ക്ക് ലൈസൻസ് നൽകി വരുമാന വർധനവും ലക്ഷ്യമിടുന്നു. ഗ്രാമപഞ്ചായത്തിന് ലഭ്യമാക്കുന്ന പരമാവധി സ്രോതസ്സുകളിൽ നിന്ന് വിഭവ സമാഹരണം നടത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ ധാരാളം പ്രവൃത്തികൾ നടപ്പിലാക്കി പരമാവധി ഫണ്ട് ലഭ്യമാക്കേണ്ടതും കൂടാതെ തനത് വരുമാന നികുതി, നികുതിയേതര വരവുകളിലുള്ള വരുമാന നഷ്ടം കണ്ടെത്തിക്കൊണ്ട് വരുമാന വർധനവും അടുത്ത സാമ്പത്തിക വർഷവും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഉൽപാദന മേഖല കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാട്ടുപന്നികളിൽ നിന്നുള്ള ശല്യം കർഷകരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ്. പാടശേഖരങ്ങൾക്ക് സോളാർ വേലി നിർമ്മിക്കുന്നതിന് പതിനാറ് ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. പറക്കോട്ടുപാടം പാടശേഖരത്തിലേക്ക് ജലസേചനത്തിന് മോട്ടോർ പമ്പ് സെറ്റ് എന്ന ആവശ്യത്തിനും തുക കണ്ടെത്തിയിട്ടുണ്ട്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റിൽ ഊന്നൽ നൽകുന്ന മേഖലകളാണ് മുകളിൽ പ്രതിപാദിച്ചത്. അവയ്ക്കുള്ള വകയിരുത്തലുകൾ ചുവടെ പ്രതിപാദിക്കുന്നു. ഉൽപാദന മേഖല, ഭവന നിർമ്മാണ മേഖല, കുടിവെള്ളം, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, ടൂറിസം എന്നിവയ്ക്കാണ് പ്രധാനമായും ഊന്നൽ നൽകിയിട്ടുള്ളത്. മറ്റു മേഖലകളെ അലസമായി സമീപിക്കാതെ പശ്ചാത്തല മേഖലയ്ക്കും സേവന മേഖലയ്ക്കും കൂടി പ്രാധാന്യം നൽകി സർക്കാരിൻ്റെ നാല് മിഷനുകളായ ആർദ്രം ലൈഫ്, പൊതുവിദ്യാഭ്യാസം, ഹരിത കേരളം എന്നിവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന രീതിയിൽ ഓരോ മേഖലയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്.
ബഡ്ജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ള പ്രധാന മേഖലകളും അവയ്ക്കുള്ള വകയിരുത്തലുകളും. ലൈഫ് ഭവന പദ്ധതി ഏഴ് കോടി എഴുപത്തി ആറ് ലക്ഷം, കാർഷിക മേഖല എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപതിനായിരം, കുടിവെള്ളം മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, വനിതാക്ഷേമം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അയ്യായിരം, അംഗനവാടികൾ പോഷകാഹാര വിതരണം. രണ്ടാമത്തെ പേജാണ്, രണ്ടാമത്തെ പേജ്.
മാറ്റി
ബഡ്ജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ള പ്രധാന മേഖലകളും അവയ്ക്കുള്ള വകയിരുത്തലുകളും
അതല്ല, ഒന്ന് രണ്ട് ഏഴാമത്തെ പേജ്.
ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം. ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ള പ്രധാന മേഖലകളും അവയ്ക്കുള്ള വകയിരുത്തലുകളുമാണ് പേജ് ഏഴ്. ലൈഫ് ഭവന പദ്ധതി എഴുപത്താറ് ലക്ഷത്തി അറുപത്തി ആറായിരം, കാർഷിക മേഖല എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപതിനായിരം, കുടിവെള്ളം മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, വനിതാക്ഷേമം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അയ്യായിരം, അംഗനവാടികളിലെ പോഷകാഹാര വിതരണം മുപ്പത്തി ആറ് ലക്ഷം, ആരോഗ്യ മേഖല നാൽപ്പത്താറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം, ശുചിത്വം മാലിന്യ സംസ്കരണം മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, വിദ്യാഭ്യാസം കലാ സംസ്കാരം യുവജനക്ഷേമം പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം, കുട്ടികൾ ഭിന്നശേഷിക്കാർ ഇരുപത്തേഴ് ലക്ഷത്തി പതിനാ പതിനേഴായിരം, വൃദ്ധർ പാലിയേറ്റീവ് കെയർ അഗതികൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം, ടൂറിസം പതിമൂന്ന് ലക്ഷം, പട്ടികജാതി വികസനം ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എൺ ഒരു കോടി എൺപത് ലക്ഷത്തി എഴുപതിനായിരം, പശ്ചാത്തല മേഖല മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ശിശു സൗഹൃദ ഗ്രാമം പതിനഞ്ച് ലക്ഷം, ആശാവർക്കർമാരുടെ ഓണറേറിയവും ഇൻഷുറൻസും നാൽപ്പത്തി നാല് ലക്ഷത്തി എൺപതിനായിരം.
പതിനഞ്ച്
ബഡ്ജറ്റ് വർഷം പ്രതീക്ഷിക്കുന്ന വരവുകൾ: നികുതി വരവ് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ, നികുതി ഏതര വരവ് അറുപത് ലക്ഷത്തി എൺപതിനായിരം, ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം, ആകെ തനത് ഫണ്ട് മൂന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം, വികസന ഫണ്ട് ജനറൽ ലഭിക്കുന്ന ഗ്രാന്റ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി പതിനെട്ടായിരം, വികസന ഫണ്ട് പ്രത്യേക ഘടക പദ്ധതി ഒരു കോടി അറുപത്തെട്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാന്റ് രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്, മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം, മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് അറുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം, ഗുണഭോക്തൃ വിഹിതം പതിനാറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ്, സംയോജിത പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിഹിതങ്ങൾ നാൽപ്പത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നാൽപ്പത്തൊന്ന് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച്, സംസ്ഥാനാവിഷ്കൃത പദ്ധതികൾ ഹഡ്കോ വായ്പ മറ്റു മറ്റു വകുപ്പുകളുടെയും ഏജൻസികളുടെയും സി എസ് ആർ ഫണ്ടുകൾ പത്ത് ലക്ഷത്തി ഒരു കോടി അമ്പത് ലക്ഷം.
എൺപത്തി
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആറ് കോടി രൂപ. M P M L A fund ഒരു കോടി. പെൻഷൻ മുതലായ വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികൾ പത്തു ലക്ഷം. ആകെ വരവ് മുപ്പത്തി ഒന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് രൂപ. മേൽപ്പറഞ്ഞ ആകെ വരവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രതീക്ഷിത നീക്കിയിരിപ്പായ എൺപത്തെട്ട് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി അമ്പത്താറ് രൂപയും ചേർത്ത് ആകെ മുപ്പത്തിരണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അയ്യായിരത്തി പതിനെ മുപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ട് കോടി പതിനേഴ് ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം വരവ് പ്രതീക്ഷിക്കുന്നു. ബജറ്റ് വർഷം പ്രതീക്ഷിക്കുന്ന ചെലവുകൾ അനിവാര്യ മേഖലകൾക്കും കൈമാറിക്കിട്ടിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഭരണ ചെലവുകൾക്കുമായി വേണ്ടിവരുന്ന ചെലവ് മുപ്പത്തി ഒന്ന് കോടി പതിനാറ് ലക്ഷം.
മൂന്ന് കോടി പതിനാറ്.
മൂന്ന് കോടി പതിനാറ് ലക്ഷം. പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള പദ്ധതിയേതര ചെലവുകൾ നീക്കിവരുന്ന സംഖ്യ പത്ത് കോടി. റവന്യൂ ചെലവുകൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. മൂലധന ചെലവുകൾക്ക് അഞ്ച് അമ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആകെ ചെലവ് മുപ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. നീക്കിയിരിപ്പ് സംഖ്യയായ ഒരു കോടി പതിനാറ് ലക്ഷത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപയുടെ മിച്ച ബജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ പ്രതീക്ഷ അവതരിപ്പിക്കുന്നത്. ശ്രമത്തിൽ ആണ് ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉളവാക്കുന്നത്. സമ്പൂർണ്ണ ശ്രമം സമ്പൂർണ്ണ വിജയമാകുന്നു എന്ന രാഷ്ട്രപിതാവിൻ്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് നേരിടുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളിൽ മേൽപ്പറഞ്ഞ വിവിധ പദ്ധതിയിലൂടെ പരിഹാരം കാണുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് തിരുവില്വാമലയുടെ സമഗ്രമായ സാംസ്കാരിക സാമൂഹ്യ ഉന്നമനം, ഏറ്റവും അടിത്തട്ടുള്ള ദുർബല വിഭാഗങ്ങൾക്ക് സാമ്പത്തിക ഉത്തേജനവും നൽകി ഓരോ പൗരൻ്റെയും സംതൃപ്തമായ ഭാവിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ഈ ബജറ്റ് ഭരണസമിതിക്ക് മുമ്പാകെയും ജനസമക്ഷം മുമ്പാകെയും അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതൊരു കരട് ബജറ്റ് മാത്രമാണ്. നിങ്ങളുടെ തുറന്ന ചർച്ചകളും നിർദ്ദേശങ്ങളും തീർച്ചയായും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ ബജറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച അക്കൗണ്ടൻറ്റ്, സെക്രട്ടറി അടക്കമുള്ള പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഡാറ്റ എൻട്രി ചെയ്തിട്ടുള്ള തൊഴിലുറപ്പിലെ ജീവനക്കാർ, അതോടൊപ്പം തന്നെ നിർവഹണ ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സമ്പൂർണ്ണമായ ചർച്ചയ്ക്ക് വേണ്ടി, തുറന്ന ചർച്ചയ്ക്ക് വേണ്ടി ബജറ്റ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.